വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും പരിശുദ്ധ അമ്മയുടെയും തിരുനാൾ സംയുക്തമായിട്ട് ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കേണ്ട വികാരവും വിചാരവും അത് സന്തോഷം തന്നെയാണ്. ദൈവത്തെ പ്രഘോഷിക്കുവാനായിട്ട് ഏറ്റവും സന്തോഷത്തോടെ ഇറങ്ങി പുറപ്പെട്ട പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലൂടെ അനുസരണം വഴി ഞാനിതാ ദൈവത്തിൻ്റെ അമ്മയാകുവാൻ തീരുമാനമെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ൽ പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം കൊണ്ട് സന്തോഷം അത് സ്നേഹമായി ഈ ലോകത്തിന് മുഴുവൻ പകർന്നു കൊടുത്തവളാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി തൻ്റെ ജീവിതം താൻ ദൈവത്തിൻ്റെ മകനാണ് എന്ന ബോധ്യം, അത് യേശുവിന് ലഭിച്ച അതേ ബോധ്യമാണ്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 16, 17 വാക്യങ്ങളിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു, ഇവനെന്റെ പ്രിയപുത്രൻ. നമ്മൾ ഓരോരുത്തരും നാം ചിന്തിക്കേണ്ടത് ഈ ഒരു വാചകം തന്നെയാണ്. നമ്മളെല്ലാവരും ദൈവത്തിന്റെ മകനാണ്, മകളാണ് എങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് ദാരിദ്ര്യത്തെ പുൽകുവാനുള്ള ചങ്കൂറ്റം അത് വിശുദ്ധ ഫ്രാൻസിസ് അസീസി തൻ്റെ ജീവിതത്തിലൂടെ വളരെ സന്തോഷപൂർവ്വം ഏറ്റുപറഞ്ഞതാണ്. ദാരിദ്ര്യവും അനുസരണവും വഴി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിഞ്ഞ പരിശുദ്ധ അമ്മയെപ്പോലെ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ലാളിത്യം സ്വീകരിച്ചുകൊണ്ട് നാം കണ്ടുമുട്ടുന്നവരെയൊക്കെ എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്, പ്രപഞ്ചത്തിലെ എല്ലാവരും നമ്മുടെ തന്നെയാണ് എന്ന ബോധ്യത്തോട് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും തന്നെ ഈ വിശുദ്ധരുടെ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും പരിശുദ്ധ അമ്മയുടെയും മാധ്യസ്ഥവും മാതൃകയും സ്വീകരിച്ചുകൊണ്ട് ദൈവസ്നേഹികളായി തീരുവാൻ, പ്രപഞ്ച സ്നേഹികളായി തീരുവാൻ ഈ തിരുനാളിലൂടെ നമുക്ക് കഴിയണം. അതിനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. 49 പ്രസിഡന്റുമാരും ഈ കൊമ്പ്രേരിയ അംഗങ്ങളോടൊപ്പം തിരുനാളിന് നേതൃത്വം കൊടുക്കുമ്പോൾ ജൂബിലിയുടെ നിറവിലാണ്. 49 ഒരുമിച്ച് നിന്ന് 50 ആകുമ്പോഴാണ് അത് ജൂബിലിയുടെ വർഷമായി തീരുക. ഈ വർഷം സഭ ജൂബിലി ആഘോഷിക്കുമ്പോൾ അത് സന്തോഷിക്കുവാനുള്ള അവസരമാണ്. സന്തോഷിക്കേണ്ടത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മാത്രമല്ല, നമ്മെ കണ്ടുമുട്ടുന്നവർക്ക് നാം ഓരോരുത്തരും പ്രത്യാശ നൽകിക്കൊണ്ടും പരിശുദ്ധ അമ്മയെപ്പോലെ അനുഗ്രഹം നൽകിക്കൊണ്ടുമാണ്. അതിനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് ഇന്നത്തെ ഈ ദിവസം മുതൽ നമുക്ക്